ഓക്കെ.
കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ് സാറിനല്ലേ?
അതെ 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 അതെ. ഏകദേശം ഒരു പന്ത്രണ്ട് രാജ്യത്തെ ഇഞ്ചികൾ ഇഞ്ചികളുണ്ട്.
പന്ത്രണ്ട് രാജ്യത്ത് ഇഞ്ചികളോ?
പന്ത്രണ്ട് രാജ്യത്തെ ഇഞ്ചികളുണ്ട്.
ആ, അതൊക്കെ കൃഷി ചെയ്തേക്കുവാണ്.
അതെല്ലാം ആ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള ഓരോ ക്രൈസ്, ഓരോ
അതിനൊക്കെ പ്രത്യേകത എന്തുവാ?
ഓ ഓരോ രാജ്യത്തിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത.
ഇഞ്ചി, ഓരോ ഓരോ രാജ്യത്തെ ഒരു രാജ്യത്തെ ഏതാണ്ട് ഇഞ്ചി നിങ്ങൾ വലിപ്പം കാണുമ്പോൾ പറയും. എന്താണ് ഇത് കണ്ടോ, ഇത് നെതർലൻഡ് ഇഞ്ചിയാണ്. നെതർലൻഡ് അതിൻ്റെ ഒരു പീസാ കണ്ടോ,
ഏതാ ഒന്നും കൂടെ ഒന്നും കൂടെ പറയൂ. ഇതേതാണ്?
നെതർലൻഡ് ഭയങ്കര സൈസാണ്.
നമ്മുടെ മലബാർ ഭാഗമുള്ള ഇഞ്ചി പോലെ
ഒരു മൂടൊക്കെ ഒരു പന്ത്രണ്ട് കിലോ പതിനഞ്ച് കിലോ ഒക്കെ വരും. നല്ല സൈസാണ്. ഇത് നമ്മുടെ കാട്ടിഞ്ചിയാണ്, ഇപ്പോൾ കിട്ടിയല്ല, അത് രണ്ട് ഇത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. കാട്ടിലെ ഇഞ്ചിയാണ്, ഏറ്റവും കൂടുതൽ എരിവ, സ്പൈസസാണ്. ഇത് നമ്മൾ പച്ചയ്ക്ക് തിന്നുന്ന ചേമ്പ. ഇത് പച്ചയ്ക്ക് കപ്പ കഴിക്കുന്ന പോലെ ചേമ്പ, പേര് ചേ അങ്ങനെ ചേമ്പ, പച്ചയ്ക്ക് ആ പച്ചയ്ക്ക് കഴിക്കുന്ന.
പച്ചയ്ക്ക് തിന്നാൻ പറ്റുമോ? അതിന്റെ പേരെന്താ? അതിന്റെ പേര് പറയുന്നത്
ഇത്
അത് വരമഞ്ഞൾ എന്ന് പറയും. വരമഞ്ഞൾ, വരമഞ്ഞൾ അതൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്.
ഇത് റെഡ്
റെഡ് കറ്റാർവാഴയാണ്. ഇതിനകത്ത് ജെല്ല് റെഡാ, നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന. ഇതൊരു tailant ഫ്രൂട്ടാണ്, റൊളോനിയ എന്ന് പറയും. എന്താണ് അതിൽ ഫ്രൂട്ട് കിടപ്പുണ്ട്, കണ്ടോ അകത്ത് കണ്ടോ, കണ്ടോ റൊളോനിയ. ഏ ആ മുള്ളഞ്ചക്ക
മുളഞ്ചക്ക പോലെ.
ഇതിന്റെ പേരെന്തോ? തായ്ലൻഡ്.
റൊളോനിയ, റൊളോനിയ. ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് തരത്തിലുള്ള കാച്ചിലുകളാണ്. ആഫ്രിക്കൻ കാച്ചിൽ വരെയുണ്ട്, ആഫ്രിക്കയിലെ ഉപയോഗ നട്ട കാച്ചിലുകൾ വരെയുണ്ട്. ഇങ്ങനെ ഓരോ ബ്രാൻഡ് എക്സ്ചേഞ്ച്.
ഈ ചാക്കിനകത്ത് വെച്ചേക്കുന്നത് അതൊക്കെ എന്തോ സാധാ കച്ചലെല്ലാം പുറത്തുനിന്നുള്ള ഇമ്പോർട്ട് ചെയ്തേക്കുന്നത്.
ആ ഇതെ അതെ. ആ ഇത് നമുക്ക് പുറത്ത് വെക്കാം. അല്ല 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 വേറെ ആ പുറത്തുനിന്ന് പുറത്ത് ആ ഏതാ?
സർവ്വസുഗന്ധിയല്ലേ?
അല്ല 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 ഒരു ചെടിയാണ്.
ശരിയാണ്.
ആ കറുത്ത ഇഞ്ചി, കറുത്ത മഞ്ഞളൊക്കെ ഉണ്ട്. ഇഞ്ചി എന്ന് പറയും, കരിയിഞ്ചി.
അത് കരിയിഞ്ചി.
ആ കരിയിഞ്ചി ഇതുണ്ടോ, സീഡ്ലെസ് ലെമണ, കുരുവില്ല.
അന്നേരം സത്യത്തിൽ പുറത്തുനിന്നൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് ഓരോ കളക്ഷൻസ്.
ആ അത്യാവശ്യം. ആ അതെ അതെ അതെ. വൈറ്റും ഇത് ഇത് പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പന്നി നമുക്കൊന്നും തരത്തില്ല.
ആ ഹാ ഹാ
അതുകൊണ്ട്
ഈ കാണുന്ന ആടെല്ലാം നമ്മുടെ
അതെ അതെ പിഗ്മി ആടുകളാണ്. പിഗ്മി അത് ഫുൾ പിഗ്മി ആടുകളാണ്.
അത് മൊത്തം അതിനകത്ത് മാത്രമാണ് ഇട്ടേക്കുന്നത്.
പിന്നെ അതെ അതെ അപ്പുറത്തും ഉണ്ട്, അതിനകത്തും ഉണ്ട്, അതിനകത്തുണ്ട്. പക്ഷെ കണ്ടില്ലെല്ലാം വെള്ളം കാരണം പൊട്ടിപ്പോയി.
ആ ഹാ ഹാ ഹാ
ഇത് നമ്മൾ തോരൻ വെക്കുന്ന മുളകാണ്. ഇത് കണ്ടോ, ഇത് കിടക്കുന്ന മുളക് കണ്ടോ? ഇത് നമ്മൾ പയർ തോരൻ വെക്കുന്ന പോലെ മുളക് മാത്രം തോരൻ വെക്കുന്ന, മുളക് തന്നെ ഇട്ട് തോരൻ വെച്ച് കഴിക്കുക.
മുളകിനകത്ത് പിന്നെ നമ്മൾ മുളകുണ്ട് വരും അല്ലേ?
ഒന്നൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഇത് അവിടെ നിൽപ്പുണ്ട്, പഴുത്തൊക്കെ അവിടെ നിൽപ്പുണ്ട്. അത് തായ്ലൻഡുകാർ സൂപ്പിൽ ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ്, ഗലങ്ക എന്ന് പറയും. ഗലങ്ക, ആ ഗലങ്ക.
ഗലങ്ക.
ഇതൊരു പുതിയ ഫേണ, ഈ അടുത്തിടെ കണ്ടുപിടിച്ച ബബ്ലോഫീലിയം എന്ന് പറയും. ഈ ഒരു അടുത്തിടെ മനോരമയിൽ വന്നിട്ടുണ്ടായിരുന്നു, ബബ്ലോഫീലിയം എന്ന് പറയും.
ഇതിന്റെ ഉപയോഗം എന്തോ?
ഏയ് ഫേണ വനത്തിൽ വനത്തിൽ വന ഇതും അതുപോലെ അത് ഇതൊക്കെ അതാ വനാതിർത്തിയിൽ ഉപയോഗിക്കുന്ന.
വനത്തിനുണ്ട്.
ആ ഇതാ ഇരപിടിയൻ ചെടി.
ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും ഇങ്ങനെ തന്നെ അല്ലേ?
എന്തോ
ഇരവിടി ഇരവിടി.
ഇരപിടിയൻ, ഇതിന് വെള്ളം മാത്രം കൊടുത്താൽ മതി.
എങ്ങനെ
മറ്റു ജീവികളെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ഇരപിടിയൻ.
എന്താ എന്താ ഇല്ല ഇരപിടി
ഇവിടെ പറ്റിയത് അതെങ്ങനെ പറ്റി?
ആ അതതിനകത്ത് ഒരു ജെല്ലുണ്ട്, അതിൻ്റെ സ്മെല്ലടിച്ചകത്ത് കയറുമ്പോഴത്തേ അടപ്പങ്ങ് അടയും, ആ ജെല്ലിലോട്ട് വീണു പോകും. അതാ പിന്നെ ഫുഡ്. ഇതൊരു തൊണ്ടയിലിരിക്കുന്ന സ്റ്റാഗ് ഫേണ, ഒരു തൊണ്ട, തൊണ്ടിന് മുകളിൽ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടില്ലേ, അകത്ത് തൊണ്ട, തൊണ്ടയിൽ കവർ ചെയ്ത് വരുന്ന.
കോട്ടയിരിക്കുന്ന പട്ടിയോ?
ഒന്നുകൂടെ ഒന്ന് കാണിക്കും, ഒന്ന് ഒന്ന് നമുക്ക്
ആ അത്
കൂട്ടറയിൽ ഇറങ്ങുന്ന പട്ടി
ആ അതാണ്ട് ആ മുളക് പഴുത്ത് കിടക്കുന്ന, അതെ
തോരൻ വെക്കുന്ന മുളക്.
തോരൻ വെക്കുന്ന മുളക്. അതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ തന്നതാണ്, ചിപ്പിപ്പാറ ബട്ട്.
പട്ടി പട്ടി കുട്ടിയോ? കുട്ടിയാണത്.
ആ ഒരു ആറേഴ് മാസമായതേ ഉള്ളൂ. അതിന് ഭയങ്കര വീക്കാ, അതിനെ ഒന്ന് ആക്കിയെടുക്കണം. ഇതും ഇത് അമ്പഴങ്ങ, അമ്പഴങ്ങ സ്വീറ്റ് അമ്പഴം.
സാറിതെല്ലാം കൂടെ എപ്പോൾ ചെയ്യും ഇത്? സാറിന് ഇതൊക്കെ എപ്പോൾ സമയം കിട്ടും സാറേ?
ഓ സമയം നമ്മൾ കണ്ടെത്തണം, നമ്മൾ കണ്ടെത്തണം.
സത്യത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ ഈ ഒരു അവസരത്തിൽ. ഏ ഈ
രാവിലെ രാവിലെ തുടങ്ങുമോ?
ഏ രാവിലെ ആ നാല് അഞ്ച് മണിയാകുമ്പോഴത്തേന് രാവിലത്തെ പരിപാടി. എനിക്ക് രാവിലെ എട്ട് അൻപ എട്ട് അൻപതിന് പഞ്ച് ചെയ്യണം. അതുകൊണ്ട് രാവിലെ പക്കാരി മെക്കാനിക്കൽ.
സാർ ഏത് ഡിപ്പാർട്ട്മെന്റ് എവിടെ? മെക്കാനിക്കൽ.
വൈകിട്ട് എപ്പോഴാണ് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വീട്ടിൽ കയറിയാൽ മതിയല്ലോ. അതെ. ഇത് strawberry പേരയാണ്, strawberry പേരയ്ക്ക കഴിച്ചു നോക്കിയോ? ഇപ്പം അത്യാവശ്യം പുളിയായിരിക്കും. ഇത് കണ്ടില്ലേ, കിളി തിന്നുവാ ഇപ്രാവശ്യം. ഇത് ഇച്ചിരി ഉണക്കായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്നാ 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 എല്ലാവർക്കും ഉണ്ട്, ഇതെല്ലാം ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാ ഇച്ചിരി പുളിയാന്നേലും അതുകൊണ്ട് ഇത് ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ട്. ഇത് ഓറഞ്ച്. നമുക്കിതൊന്നും പന്നിയെ പേടിച്ച് ഒന്നും പുറത്ത് നടാൻ പറ്റാതായിപ്പോയി. എല്ലാം ബക്കറ്റിലൊക്കെ ഇതാ കണ്ടില്ലേ ഓറഞ്ച്.
അത് എന്നാ നാരങ്ങയോ?
ഓറഞ്ച്
പക്ഷെ ഇതെങ്ങനെ ഇരിക്കുന്നത്? ഇത് ഈ ടൈപ്പോ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നല്ലേ?
ആ ഈ ടൈപ്പാ, ഈ ടൈപ്പ് ഓറഞ്ച്. ആ ഇത് ഇത് വലുപ്പമാവുന്ന ഒരു അറുന്നൂറ് ഗ്രാമൊക്കെ ആവേണ്ടിയതാണ്. ഇത് ഈ ബക്കറ്റിലിരിക്കുന്നതുകൊണ്ടാണ് സൈസ് വെക്കാത്ത സൈസ് വെക്കാത്ത ഇതില്ലല്ല.
ആ ഓ സൈസ് കുറയുന്നു. ആവശ്യമുള്ള കായം വരുന്നു.
ഇത് Pakistan Mulberry.
Pakistan Mulberry.
ആ ഇത് ഈ ലെങ്തിലാവും, ഭയങ്കര നീളത്തിലാവും. ഇത് ഇതിൻ്റെ രണ്ട് ഡബിളാവും. നമ്മൾ എയർ ലെയർ ചെയ്ത് അടുത്ത തയ്യൽ ആക്കിയേക്കുന്ന
അത് ഇതിൽ നിന്ന് തന്നെ തയ്യാക്കാം അല്ലേ?
ആ അടുത്ത തയ്യ വേര് പിടിപ്പിക്കുന്ന വേരായി. ഇതിനിപ്പോൾ കട്ട് ചെയ്ത് വേറെ തയ്യാക്കും.
ഇത് നമ്മൾ കഴിക്കുന്ന ഫിഗ, അത്തിപ്പഴം, ഈജിപ്ഷ്യൻ അത്തിയ. അവിടുത്തെ ഐലൻഡ് ചാമ്പ ഉണ്ട് ഇപ്പോൾ ഉണ്ട്. പന്നി അത് മാത്രമേ നമുക്ക് മിച്ചം തന്നുള്ളൂ.
പന്നിശല്യം ഭയങ്കരമല്ലേ?
പന്നി ഭയങ്കര ശല്യം.
വലിയ ചെറിയ
ഹേയ്, അത്രയും വലിയ കൈ കയ്യാലാന്നില്ല അത് ചാടിക്കയറും. പിന്നെ കാപ്പി കുരുമുളക് ബാക്കി. പിന്നെ ചേനകൾ, പലതരത്തിലുള്ള ചേന, ചേമ്പ്, അതൊക്കെ പെങ്ങൾ ചേച്ചിക്ക് കുറേ സ്ഥലമുണ്ട്. അതൊക്കെ ഫുൾ കോമ്പൗണ്ട് വാളാണ്. അതിനകത്ത് എല്ലാം ചെയ്തേക്കും.
ഇപ്പോൾ മൊത്തം എത്ര ഏക്കറാ?
ഇത് മൂന്ന് മൂന്ന് ഏക്കർ സ്ഥലം.
മൂന്ന് ഏക്കർ സ്ഥലം.
കുറച്ച് വാനില അങ്ങനെ എല്ലാം.
വാനില കുഴപ്പമില്ല കിട്ടുന്നുണ്ടോ?
വാനില അത്യാവശ്യം നല്ല രീതി. ഈ പ്രാവശ്യം ഒന്നും അപ്പുറം ഇത് പറ്റിയില്ല, പൂ മൊത്തം പൊഴിഞ്ഞു പോയി.
പരാഗണം ചെയ്യാൻ പറ്റില്ല.
പരാണ ചാണ്ടിട്ടില്ല, അത് ഫുൾ പോയി.
ആ ഇതെല്ലാം ഇങ്ങനെ ഇരിക്കും അല്ലേ?
ആ
ഓ, അതത്ര പൊക്കത്തിലേണ്ട, താത്തിടണം.
അത് താന്ന് കിടന്നതാ ഇപ്രാവശ്യം നോക്കാതെ തന്നെ. ഇതിലേകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് മൂട് പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. അർജൻറ്റ് വരുമ്പോൾ കയറുക, കട്ട് ചെയ്യുക, കൊടുക്കുക. പിന്നെ അത്യാവശ്യം അതിലെല്ലാം കുരുമുളക്, പിന്നെ ചക്ക. ഇവിടെ ചക്കയും മാങ്ങായി കണ്ടില്ലേ, മാങ്ങ കിടക്കുന്നുണ്ടല്ലേ, അടിപൊളി മാങ്ങായ. പക്ഷേ ഒരെണ്ണം കഴിക്കാൻ കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. കണ്ടില്ലേ, നിറയെ മധുരവും ഇല്ല, പുളിയില്ല, ഒന്നുമില്ല.
അതിനാ പുഴുണ്ടോ?
മഴ വെള്ള വെള്ള ചെറിയ പറമ്പിൽ ഒന്നും ചെയ്യാം. ഇവിടെ ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ക്യാബേജ്, ക്യാരറ്റ്, കോളിഫ്ലവർ എല്ലാ സാധനങ്ങളും ബക്കറ്റ് വെച്ച് ബക്കറ്റ് വെച്ചേക്കുക.
ഇങ്ങനെ മാറ്റി ഇങ്ങനെ കൊണ്ട്
ഇതെല്ലാം വലിയ ശല്യങ്ങൾ ഇല്ല, ഒന്ന് ശല്യം ചെയ്യുന്നില്ല.
പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് സാറേ?
ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ, ചാക്കോച്ചിയും തൊമ്മിച്ചനും. ഒരാൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു, ഒരാൾ ഒൻപതിൽ പഠിക്കുന്നു.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ
അവന്മാർക്ക് അവന്മാർ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവന്മാർ ഫുൾ ഇതിൻ്റെ പ്രസവമൊക്കെ എടുത്ത മൂത്താളാണ്. അവന്മാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇത് കൃഷി ഭയങ്കര.
നല്ല രസമുണ്ട്.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ
ഇത് Kuttikkanam, Kuttikkanam M B C college, Pothupara M B C കോളേജിനടുത്ത്.
Pothupara.
M B C college
ആ കോളേജിനടുത്താണ്.
ആ കാണുന്നതല്ലേ?
ആ അതെ അതെ, അതാ കോളേജ്. അതുകൊണ്ടാണ് നടക്കുന്ന പരിപാടി.
പെട്ടെന്ന് ഐഡന്റിഫിക്കേഷൻ മാറ്റണം.
ഇത് പോത്തുപാറ, പള്ളിക്കുന്ന പോത്തുപാറ.
ആ എം ബി സി കോളേജ് അറിയാം എല്ലാവർക്കും, എല്ലാവർക്കും അറിയാം അറിയാൻ പറ്റും.
ഇനി പുളിയാണേലും ഒരു രസമുണ്ടോ പുളി?
നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന. പക്ഷേ അത് കറക്റ്റ് strawberry യുടെ ടേസ്റ്റാണ് ഉണക്കായിരുന്നെങ്കിൽ. ഇത് ഷുഗർ ചെടിയാണ്, ഷുഗർ ചെടി. ഇത് നമുക്ക് ഇത് ആദിവാസികൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് രാവിലെ വെറും വയറ്റിൽ അവർ ഇത് കഴിക്കുന്നതാണ്. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ കായ. ഇത് കാഞ്ഞിരം പോലും കഴിക്കുന്നതാണ്. ഇതതിൻ്റെ പഴുത്തതായിരുന്നു. ഇതതിൻ്റെ സീഡാണ്, അതിനകത്ത് സീഡാണ് ഫുള്ള്. ഇതല്ല ഇപ്പം കിളികൾ തിന്ന് തീർത്തതാ. ഞാൻ പഴുത്തത് കാണിക്കാം.
അന്നേരം ഇത് ഷുഗർ ഉള്ളവർ കഴിച്ചു കഴിയുമ്പോൾ
ഇത് രാവിലെ വെറും വയറ്റിൽ രണ്ടോ മൂന്നോ എണ്ണം അവർ കഴിക്കുന്ന, അവർ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന. ഞാൻ ആദിവാസി കോളനിയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ്.
ഏതാ നമുക്ക് കയ്പുള്ളതെന്ന് പറഞ്ഞു.
ഇതാ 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 കാഞ്ഞിരം പോലെ കഴിക്കുന്ന. ഷുഗർ ഉള്ളവർ കഴിച്ചു കഴിയുമ്പോൾ ഇത് അവർക്ക് കയ്പും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതേസമയം ഞാൻ ആ കഴിച്ചു നോക്കിക്കുക.
ഞാൻ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓ, ഒന്നും ഒന്നുമില്ല.
കയ്പ് വന്നില്ലേ?
എന്ത് വന്നു?
ആ
കയ്പ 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 കയ്പ.
കയ്പ.
കയ്പെന്ന് പറഞ്ഞാൽ ഒന്നും അല്ല, അന്യായ കയ്പ.
നമ്മള് കയ്പെന്ന് പറഞ്ഞാലേ ഈ
വേപ്പിലയുടെ കയ്പ്.
ആ
പാ- പാവലിന്റെ ഇല നമ്മൾ
എനിക്ക് പക്ഷെ തുടക്കത്തിലൊന്നും ഇല്ലായിരുന്നു, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേ
ആ അല്ലല്ല പിന്നെ
ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ദുഃഖവെള്ളിയാഴ്ച കയ്പനീര് കുടിക്കുന്നില്ല
അപ്പം കൺട്രോൾഡാ ഷുഗർ.
ആ അല്ല, ആദ്യമൊന്നും ഇല്ലായിരുന്നു. ആദ്യം പറഞ്ഞ ഒരു എരിവ്, അല്ല ആദ്യം ഒരു എരിവ്
അല്ല അല്ല, ഇപ്പം ഷുഗർ കൺട്രോൾഡാ.
കേട്ടോ സാറേ.
പുളിവെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കയ്പനീര് കുടിക്കുന്നില്ലേ,
ആ അതേപോലെ അതേ കയ്പ ഇത്.
പക്ഷെ ആദ്യമല്ലേ നമ്മുടെ എന്ത് കുരുമുളക് ചവയ്ക്കുന്നതിന് പോലും ഒരു
ആ ആ ചവയ്ക്കുന്ന
ഭയങ്കര കയ്പാ.
ഭയങ്കര കയ്പ, ഭയങ്കര ഭയങ്കര.
ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇത് എങ്ങനെ ഇത് ചെയ്യുന്നത്, ഇത് എങ്ങനെ കഴിക്കേണ്ട രീതി,
ഇത് എനിക്ക് ഇത് അവർ ആദിവാസികൾ പറഞ്ഞ ഞാൻ കൊണ്ടുവന്ന ഒരു ചെടി വെച്ചതാ.
അല്ല എങ്ങനെ കഴിക്കേണ്ട ഇത് വല്ലതും
കഴിക്കുന്നത് രാവിലെ വെറും വയറ്റ് ചുമ്മാ രണ്ടെണ്ണം പറിച്ച് കഴിച്ചേച്ചാൽ മതി. ഇത് ആ പഴ
ഞാൻ പച്ചേന്റെ ഒരു സാറേ അതിന്റെ അരി ഇട്ടാ കിളുക്കോ സാറേ?
എനിക്ക് ഞാൻ പഴുത്ത പറിച്ചുകൊണ്ട് വരാം, നിങ്ങളെ കാണിക്കാം.
പുള്ളി കൊണ്ണം കൊടുത്തു വിടും പുള്ളി.
ഞാൻ കുറേ ഇത് ഭയങ്കര കയ്പാ, കാഞ്ഞിരം പോലെ കഴിക്കുന്ന സാധനമാണ് ഇത്. ഇപ്പോൾ ഷുഗർ ഇല്ലാത്തവർ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും, കഴിച്ച് നമുക്ക് ഇറക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഷുഗർ ഉള്ളവർ കഴിച്ചാൽ ഇത് മധുരമായിരിക്കും, മധുരിക്കും, അവർക്കറിയത്തില്ല, കയ്പൊന്നും അറിയത്തില്ല. വെച്ചിരിക്കുന്ന അബിയുവ, അബിയുവ ഇതിവിടെ കായ്ച്ചതാ.
അത് നമ്മുടെ അവിടെ ഉണ്ട്.
അബിയു ആണ്, അബിയു ഫ്രൂട്ട്.
ഏ നമ്മുടെ ആ താഴെ വലിയ
ഇവിടെയൊക്കെ വെള്ളത്തിനൊക്കെ എങ്ങനെ സൗകര്യം? നല്ല
വല്ല കുഴപ്പമില്ല, ബോർവെല്ലുണ്ട്, ഒരു കുളമുണ്ട്. ഞാൻ ഇതിന് തീറ്റ കൊടുക്കുന്ന സമയം വേണേ എല്ലാം കൂടെ വരും, അത്
ആ.
ആ അതോ അതും പിന്നെ ആടിനെ ഒന്ന് ഇറക്കി വിടുന്നത്.
വേണേ അത് സമയം അതാ അവർ വന്ന് അടുത്തിരിക്കുന്നത്. ആ അതെ, ഇത് രണ്ട് ഞാൻ പാത്രം തീറ്റ ഇറങ്ങിയേ.
ഇത് മാത്രം കുഴപ്പമില്ലാത്തല്ലേ?
ആ ഒരു ഇതില്ല, ഇറങ്ങി ഇറങ്ങി. ഇല്ല ഇല്ല, തക്കാളിയുടെ ഒരു ഇത് വരും.
അത് എന്ത് ഉപയോഗത്തിനുള്ള
അത് കഴിക്കാൻ കിട്ടുന്ന ഫ്രൂട്ടായിട്ട് കഴിക്കുന്ന വൈനിടാൻ സൂപ്പറാണ്, അടിപൊളി സാധനം.
ആ അളവ് കൂടുന്നു താജീനുമായിട്ട് പരിചയമാണ്.
ആ ആ പിന്നെ ഉണ്ടോ? ഓ ഓ വെള്ളം മഴ എന്നാ ടേസ്റ്റുള്ള മാങ്ങ ആയിരുന്നെന്നറിയോ, അടിപൊളി മാങ്ങ.
വ്യവസ്ഥകളുണ്ട് മഴക്കാലമായിട്ട് വെള്ളത്തിന്.
ഇവിടെ ഈ Idukki ജില്ലയിൽ ഇവിടെ ഞാൻ വന്ന് എൻ്റെ കയ്യിലൊരു ഏഴ് ടൈപ്പ് മാവുണ്ട്, കഴിക്കാൻ പറ്റിയ ഇതേ ഉള്ളായിരുന്നു. പക്ഷേ ഇതും പറ്റത്തില്ല.